ഒന്നും കൂടി.
ഡാ മൊണ്ണെ, അനങ്ങാണ്ടില്ല, തലയടിച്ചാൻ പൊട്ടിക്കും.
എന്നാ തെണ്ടി, നിന്റെ വണ്ടി കംപ്ലൈന്റ് ആയിട്ട് എന്റെ മണ്ടേ കയറാൻ നിൽക്കണ്ടേ? എന്തൊക്കെയായിരുന്നു ഡോക്ടർ ഉപയോഗിച്ച വണ്ടി, സൂപ്പർ, നോ കംപ്ലൈൻറ്റ്. ഇപ്പം എന്തായി? മറ്റേ മറ്റേ പപ്പന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ശരിയാ, വണ്ടി എടുക്കുമ്പോൾ ഞാൻ കാര്യമായിട്ട് ചെക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഇൻസ്പെക്ട് ചെയ്യാൻ ആളെ വിളിച്ചിട്ടുണ്ട്. കൊള്ളൂല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കും. ആ.
ഇനിയിപ്പോ അല്ല, ഇനി വരുന്ന ടീമും ഇതേപോലെ തന്നെയാ.
ഇപ്രാവശ്യം നല്ല പ്രീമിയം ടീം തന്നെ വരുന്നത്, Cardiaq.
അത് മറ്റേ ഹാർട്ടിന്റെ സാധനല്ലേ?
ഓഹോ, നിനക്ക് അതൊക്കെ അറിയോ? അത് Cardiaq, ഇത് Cardiaq. വരും, അപ്പൊ കണ്ടോ.
ഡെന്റിസ്റ്റ് തോന്നുന്നു, വാൽക്കണ്ണടയൊക്കെ ഉണ്ട്.
മിണ്ടാതിരിയടാ.
പേടിക്കാനൊന്നുമില്ല ഏട്ടാ, ചെറുതായിട്ടൊരു എഞ്ചിൻ കംപ്ലൈൻറ്റ്. ഇതൊക്കെ നോക്കിയിട്ട് എടുത്തൂടായിരുന്നോ?
എടുക്കുമ്പോൾ നോക്കാൻ പറ്റില്ലടാ.
എന്നാ ഏട്ടാ പോട്ടെ.
Okay, thank you.
ശരി.
നല്ലൊരു മനുഷ്യനല്ലേ. അല്ല, നീ വണ്ടി എന്താ ചെയ്യാ?
ഈ വണ്ടി ആ തെണ്ടിക്ക് തന്നെ തിരിച്ചു കൊടുക്കാം. എന്നിട്ട് അടുത്ത വണ്ടി എടുക്കുമ്പോൾ കാർഡിയാക്കിനെ വിളിച്ച് ചെക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. അത്ര തന്നെ.